ഇതാണ് ഞങ്ങളുടെ വീട്. ഞങ്ങളുടെ വീടിന്റെ അടുത്ത് ഡാമുണ്ട്, കക്കയം ഡാം. അത് രണ്ടുപേര് ചോറൊക്കെ ഉണ്ട് കഴിഞ്ഞിട്ട് പോവും, ഉറങ്ങുന്നില്ല. ഒരാളും കൂടി ഉണ്ട്, ഉറങ്ങിപ്പോയി. അവ ചെളി ചെളി കാലയിൽ ചെളി പറ്റും. ആ ഉം. പയ്യെ പൊക്കോ, പയ്യെ. ടുട്ടു വായോ. വാ. ചെരുപ്പിട്ടില്ല, ചെരുപ്പിട്ട് കൊടുത്തിട്ട്. ഉം, പൊക്കോ. ഉം. വാ, പോവാം വാ. ഇത് അക്കേഷ്യ മരമൊക്കെ ഉണ്ട് ഇവിടെ. ഇത് മാവുണ്ട്, പിന്നെ അവക്കാടോ ഉണ്ട്. ഇത് ഞങ്ങളുടെ വീടും പരിസരവും. ഇവിടെ ഫുള്ള് റബ്ബറാണ്. ഒരാൾ ഓടി, അടുത്ത ആളിതാ ഇവിടെ നിൽപ്പുണ്ട്. വാ, പോക്കോ. ഉം. ഒരു ഭയങ്കര കളിയാണ്. ആ. വീഴല്ലേ വീഴല്ലേ, പയ്യെ പയ്യെ. ഇത് ഞങ്ങളുടെ വീട്. ഉം. ഇതാണ് വീടിന്റെ പരിസരം. ഇത് വീട്ടിലേക്ക് വരുന്ന വഴി.